അല്ല, എപ്പോ ചോദിച്ചു? ആര് ചോദിച്ചു? നിങ്ങളൊന്ന് മനോരമ എടുത്തിട്ട് നോക്ക്. ഒരു ചോദ്യം ഞങ്ങൾ പറഞ്ഞ മറുപടിയെ സംബന്ധിച്ച് കുഴൽനാടനോട് ഒരു ചോദ്യം ചോദിച്ചായിട്ട് മനോരമ ഒന്ന് കാണിച്ചു. ആയിക്കോട്ടെ,
വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDC കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
വരട്ടെ, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ ഇതൊന്ന് ചോദിച്ചിട്ട് വാ.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി CMRL എന്ന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ളത് തന്നെയായിരുന്നു വിവാദം. ഈ വിവാദങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും കത്തിപ്പിടിച്ചു നിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇതിന് യാതൊരു തരത്തിലും സാധൂകരണങ്ങൾ ഒന്നും തന്നെയില്ല, എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും ഈ ആരോപണങ്ങൾ ഉയർന്നതിന്റെ 2-3 മാസം കഴിഞ്ഞപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുവരെയും ആരോപണങ്ങൾ ഉയർന്ന ഘട്ടങ്ങളിലൊന്നും തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനോ വീണ വിജയന്റെ ഭർത്താവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ ശ്രീ മുഹമ്മദ് റിയാസോ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. CPM എന്ന പാർട്ടി മാത്രമാണ് എപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചത്. വീണ വിജയൻ വാങ്ങിച്ചിരിക്കുന്നത് സേവന വേതന വ്യവസ്ഥയിലുള്ള ഒരു തുകയാണ്. CMRL എന്ന കമ്പനിക്ക് വേണ്ടി എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി നൽകിയ സേവനങ്ങൾക്കുള്ള വേതനമായി തന്നെയാണ് 1,72,00,000 രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് എന്ന കമ്പനി GST അടച്ചിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞത്. അപ്പോഴും മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസോ വായി തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിൽ യാതൊരു മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ആരോപണങ്ങൾ കടുത്തതോടുകൂടി മുഖ്യമന്ത്രിക്കും പാർട്ടിയിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതോടുകൂടി മുഖ്യമന്ത്രി രണ്ടു വരി ആരോ എഴുതി കൊടുത്ത രണ്ടു വരി, ഏതോ അഭിഭാഷകൻ എഴുതി കൊടുത്ത രണ്ടു വരി വായിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി വാങ്ങിച്ച പണത്തിന് GST അടച്ചിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രി എഴുതി വായിച്ചതിന്റെ സാരം. എന്നാൽ മാത്യു കുഴൽനാടൻ ഈ വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ തന്നെ ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അദ്ദേഹം അത് തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ തന്നെയാണ് PC ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ഷോൺ ജോർജ് ഒരു പരാതിയുമായി കേന്ദ്ര അന്വേഷണ ഏജൻസിയെ സമീപിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻഫർമേഷൻ ഏജൻസിയെ തന്നെയാണ് അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ടത്. അവർ കൃത്യമായി തന്നെ CMRL-നും വീണ വിജയനുമെല്ലാം നോട്ടീസ് അയച്ചു എന്നുള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതായത് ഈ കേസുമായി മുന്നോട്ട് പോകാതിരിക്കാൻ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കാരണം കാണിക്കാനുണ്ടെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും CMRL-ഉമെല്ലാം അന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അയച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ EDയും കൂടി ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മറ്റൊരു ഇടുത്തി അല്ലെങ്കിൽ മറ്റൊരു അശനിവാദം കണക്കെയാണ് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും തലയിൽ ഇപ്പോൾ ഈ ഒരു വാർത്ത എത്തുന്നത്. അതായത് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ ഈ വിവരം അന്വേഷണത്തിനെടുത്തിരിക്കുന്നു, അന്വേഷണത്തിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ ഈ നടപടിക്രമങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ വ്യവസായ മന്ത്രി P രാജീവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ച് ആരായുകയുണ്ടായി.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ മണ്ഡലത്തിൽ തന്നെയാണ് CMRL എന്ന കമ്പനി സ്ഥിതി ചെയ്യുന്നത്. കരിമണൽ കർത്ത എന്നറിയപ്പെടുന്ന ശക്തിധരൻ കർത്തയുടെ കമ്പനിയാണ് CMRL. ഈ CMRL എന്ന കമ്പനിയാണ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി 1,72,00,000 രൂപ കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇൻകം ടാക്സിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവർക്ക് ഈ പണം കൊടുത്തതിന് കൃത്യമായ രേഖകൾ CMRLന്റെ കൈവശമുണ്ട്. അവരതിന് ആദായ നികുതി അടച്ചിട്ടുണ്ട്. അതായത് ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസല്ല എന്ന് സാരം. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതിനാൽ തന്നെ വീണ വിജയന്റെ കമ്പനി 1,72,00,000 രൂപ വാങ്ങിച്ചു എന്നുള്ളത് ഒരു കാരണവശാലും വീണ വിജയനോ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനോ നിഷേധിക്കാൻ സാധിക്കാത്ത അവസരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇതിനുശേഷം ഈ വിഷയം വിവാദമായപ്പോൾ പാർട്ടിയിലും ഭരണസമിതിയിലും മുഖ്യമന്ത്രിക്ക് സമ്മർദ്ദമേറിയപ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി രണ്ടു വരി എഴുതി വായിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി CMRൽ നിന്ന് കൈപ്പറ്റിയ 1,72,00,000 രൂപയ്ക്ക് GST അടച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾ പലയിടങ്ങളിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയം ഉന്നയിച്ച മാത്യു കുഴൽനാടൻ ഇപ്പോഴും പറയുന്നത്. തന്റെ കയ്യിൽ അതിന് മതിയായ രേഖകളുണ്ട്. വീണ വിജയനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനും വീണ വിജയന്റെ ഭർത്താവുമായ മുഹമ്മദ് റിയാസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കുഴൽനാടൻ രംഗത്ത് സജീവമായി തന്നെ നിലനിൽക്കുന്നത്. വിഷയങ്ങൾ ഇത്തരത്തിൽ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെയാണ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെ മാധ്യമങ്ങൾ കാണുന്നത്. പി രാജീവിന്റെ മണ്ഡലത്തിൽ തന്നെയാണ് CMRL നിലകൊള്ളുന്നത് എന്നതിനാൽ വ്യവസായ വകുപ്പ് മന്ത്രിയായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയായിരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ CMRL നിന്നും 1,72,00,000 രൂപ വാങ്ങി എന്ന കേസിൽ ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷണവുമായി വന്നിരിക്കുകയാണല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അരി എത്ര എന്ന ചോദ്യത്തിന് പയർ അഞ്ഞാഴി എന്ന് പറയുന്ന പഴയ പഴമൊഴി പോലുള്ള ഉത്തരമാണ് ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിൽ നിന്നുണ്ടായത്. നിങ്ങൾ മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് എന്റെ അടുത്ത് മറുപടി അന്വേഷിച്ച് നിങ്ങൾ വരരുത്. പകരം മാത്യു കുഴൽനാടനെ കുറിച്ച് ഞങ്ങൾ ഗുരുതരമായ മറ്റു പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് നിങ്ങൾ മാത്യു കുഴൽനാടൻ ഏതെങ്കിലും തരത്തിലൊരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് മാധ്യമപ്രവർത്തകരോട് പി രാജീവ് ചോദിച്ചത്. ഇതെന്ത് വിചിത്രമായ വസ്തുതയാണ്, അല്ലെങ്കിൽ എന്ത് വിചിത്രമായ ചോദ്യമാണ് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരും ഇപ്പോൾ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടാവുക. മന്ത്രിയോട് ചോദിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വീണ വിജയന്റെ മകൾ അവരുടെ കമ്പനിയായ എക്സാലോജിക്കിന് വേണ്ടി 1,72,00,000 രൂപ കൈപ്പറ്റി എന്ന കേസിൽ കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലുള്ള, അതായത് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏജൻസികൾ അന്വേഷണവുമായി വരുന്നു. ഈ അന്വേഷണത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മാത്യു കുഴൽനാടനെ കുറിച്ച് ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ മാത്യു കുഴൽനാടനോട് എന്തെങ്കിലും അന്വേഷിച്ചോ എന്നുള്ളൊരു ഉത്തരമാണ് മന്ത്രി പറഞ്ഞത്. ഇതിന് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് തന്നെയല്ലേ ഇതിന് മറുപടി പറയുക? അത്തരത്തിലുള്ളൊരു മറുപടി തന്നെയല്ലേ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വെച്ചത്?
എന്ത് നൈതികതയാണ് മന്ത്രിയുടെ ഈ ഉത്തരത്തിന് പിന്നിലുള്ളത്? മാത്യു കുഴൽനാടനുമായി ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ആരോപണങ്ങൾ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മാത്യു കുഴൽനാടനോട് ഉത്തരം ആരായേണ്ടത് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഒരു അന്വേഷണം വരുന്നല്ലോ, അവരുടെ അഴിമതിയെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണല്ലോ വരുന്നത് എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായി ഏതെങ്കിലും ഒരു മറുപടി പറയുകയല്ലേ മന്ത്രി ചെയ്യേണ്ടിയിരിക്കുന്നത്? അല്ലാതെ നിങ്ങൾ മാത്യു കുഴൽനാടനെതിരെ ഞങ്ങൾ ഉന്നയിച്ച ചോദ്യത്തിന് ഒരു മറുപടിയും നിങ്ങൾ മാത്യു കുഴൽനാടനോട് ചോദിക്കാതിരുന്നത് എന്താണ്? ഇതെന്താ മനോരമയിൽ അത്തരം വാർത്തകളുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം വളരെ ഭംഗിയായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതായത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്നൊരു ശൈലി മലയാളത്തിലുണ്ട്. യാതൊരു തരത്തിലും ഉത്തരം പറയാനാവാതെ വരുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ വായടപ്പിക്കുന്നതിന് വേണ്ടി അവരെ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് നാട്ടിൻ പുറത്ത് ഒരു പ്രയോഗമുണ്ട്. ഒരുപക്ഷെ മന്ത്രി ഈ പ്രയോഗം തന്നെയാണ് ഇപ്പോൾ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ പറയാമല്ലോ, പരിശോധിച്ചതിന് ശേഷം ഞാനത് പറയാമെന്നോ അല്ലെങ്കിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നോ എന്ന് വേണമെങ്കിലും അദ്ദേഹത്തിന് പറയാമല്ലോ. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഉത്തരം വളരെ വിചിത്രം തന്നെയാണ്. മന്ത്രി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ യാതൊരു തരത്തിലും നൈതികതയില്ലാത്തൊരു മറുപടി കൊടുത്തത്, ഒരു ഉത്തരം കൊടുത്തത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് പല മാധ്യമ പ്രവർത്തകരും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും മന്ത്രി ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി 1,72,00,000 രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നോ അതിന് അവർ GST അടച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അതിന്മേലൊരു അന്വേഷണം വരുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നോ എന്നുള്ളതൊന്നും വിശദമാക്കുവാനോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു കയറുവാനോ പി രാജീവ് തയ്യാറായില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രിയെയോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയോ പ്രകോപിപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഒരുപക്ഷെ മന്ത്രി രാജീവ് ധരിച്ചിരിക്കുന്നത് എന്നാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇനി മുഖ്യമന്ത്രിയുടെ കോപം വിളിച്ചു വരുത്തുന്നതിന് വേണ്ടി താൻ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു മറുപടി പറയേണ്ടതിന്റെ ആവശ്യകതയില്ല എന്ന് കരുതിയിൽ തന്നെയാവാം അദ്ദേഹം തടി തപ്പാൻ വേണ്ടി മാത്യു കുഴൽനാടനെതിരെ നിങ്ങൾ എന്താണ് ചോദ്യം ചോദിക്കാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് നേരെ തട്ടിക്കയറിയത്, അല്ലെങ്കിൽ അദ്ദേഹം ഒഴിഞ്ഞു മാറിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മന്ത്രി ഇത്തരത്തിൽ പെരുമാറും എന്ന് ആരും ധരിച്ചില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ഒരു ആക്ഷേപം. മന്ത്രി തടി തപ്പിയിരിക്കുന്നു, മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. എന്തായാലും വരുന്ന ആളുകളിൽ മന്ത്രിയോട് ഇത്തരത്തിൽ ആരെങ്കിലും ഇതേക്കുറിച്ച് എന്തെങ്കിലും വിഷയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരുപക്ഷെ മന്ത്രി പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അത് പ്രതിപക്ഷം ഇത്രയും കാലം മാസപ്പടി ആരോപണമായിരുന്നു ഉന്നയിച്ചത്. അത് ശക്തി പകരുന്നതാണോ?
അറിയില്ല, നോക്കിയാ അറിയാം.
അവർ പറയുന്ന വ്യവസായ വകുപ്പ്
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കുഴൽനാടൻ പറഞ്ഞൊരു കാര്യത്തിന് ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇവിടുത്തെ മണലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ രേഖകൾ സഹിതം ഞങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ അതൊന്ന് ചോദിക്കുക ആദ്യം. അത് നിങ്ങൾ ലീഡായിട്ട് ചർച്ച ചെയ്തതല്ലേ? അതിനകത്ത് ഇളവ് നൽകി അവിടെ മണൽ, അതായത് അയ്യാരി കൊടുക്കുന്ന മണൽ ഇത് കൊടുത്തിട്ടാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചില വാദമുഖങ്ങൾ നടത്തിയല്ലോ. അതിന് ഞങ്ങൾ അതിന് ശേഷം ചില കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളിപ്പോ അയാൾ പറഞ്ഞ കേട്ടിട്ട് എൻ്റെ അടുത്ത് വരുന്ന പോലെ ഞങ്ങളെല്ലാം പറഞ്ഞതിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി ആയിട്ട് പോവാ. അപ്പൊ ബാക്കി നമുക്ക് അപ്പൊ പറയാം.
അത് നമ്മൾ ചോദിക്കാറുണ്ട്.
അത് ഭീഷണിന്റെ ഭാഗമായിട്ടാണ് ഈ
നിങ്ങൾ ചോദിച്ച എന്താ മറുപടി കിട്ടിയേ?
KSIDC
അല്ല, ഞാൻ പറഞ്ഞ അതിനെന്ത് മറുപടി നിങ്ങൾ ചോദിക്കായിരുന്ന എന്താ?
അല്ല, അന്ന് ചോദിച്ചിരുന്നു. അത് നേരത്തെ പലതവണ ചോദിച്ചതാണ്.
അതതിന് മറുപടി എന്ത് കിട്ടി? അല്ല, എന്താ മറുപടി?
അത് മറുപടി എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, ഞാനല്ല.
അല്ല, എപ്പോ ചോദിച്ചു? ആര് ചോദിച്ചു? നിങ്ങളൊന്ന് മനോരമ എടുത്തിട്ട് നോക്ക്. ഒരു ചോദ്യം ഞങ്ങൾ പറഞ്ഞ മറുപടിയെ സംബന്ധിച്ച് കുഴൽനാടനോട് ഒരു ചോദ്യം ചോദിച്ചായിട്ട് മനോരമ ഒന്ന് കാണിച്ചു. ആയിക്കോട്ടെ,
വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDC കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
വരട്ടെ, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ ഇതൊന്ന് ചോദിച്ചിട്ട് വാ.